മൈഗ്രെയിനുമായിട്ട് വരുന്ന പല രോഗികളെയും അവരുടെ വീട്ടുകാർ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത് ഞാൻ കാണാറുണ്ട്. ഇവരുടെ മുറികളിലോട്ട് കയറാൻ പറ്റില്ല, മുഴുവൻ പൊടിയാണ്, അതല്ലെങ്കിൽ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ല, കട്ടിലൊന്ന് കുടഞ്ഞിടുക പോലും ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം മാതാപിതാക്കളും അതുപോലെ തന്നെ അവരുടെ സ്പൗസസും പറയുന്നതായിട്ട് കേൾക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുവാനായിട്ടുള്ള മടിയല്ല പ്രധാനപ്പെട്ട കാരണം. ചിലപ്പോൾ ഈ വ്യക്തികൾക്ക് ഇത്തരത്തിൽ വൃത്തിയാക്കൽ പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ, ഒരുപക്ഷെ പഴയ ഒരു മുറിയിലോട്ട് കയറുമ്പോഴോ ഒരു പഴയ ബുക്ക് ഷെൽഫ് ഒതുക്കുമ്പോഴോ അടച്ചിട്ട ഒരു മുറിയിലേക്ക് കയറുമ്പോഴെല്ലാം അമിതമായിട്ട് തുമ്മലും അലർജിയും ഉണ്ടാവുകയും ഇതുമൂലം ചിലപ്പോൾ 4-5 ദിവസത്തേക്കെല്ലാം തലവേദന വിട്ടുമാറാൻ നിൽക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇത് പല ആളുകളും മൈഗ്രൈൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് പെയിൻ കില്ലറുകളെ ആശ്രയിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ഏതെങ്കിലും അലർജി മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ചികിത്സിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് നിങ്ങൾക്ക് അലർജി മൂലം ഉണ്ടാകുന്ന തലവേദനയാണ് എന്നുള്ളത്. രണ്ട്, അലർജി എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഹോമിയോപ്പതിയിൽ ചികിത്സിക്കാവുന്നതും മാറ്റാവുന്നതുമാണെന്നുള്ളത്. മൂന്നാമതായിട്ട്, ഇത്തരം അലർജിയും തലവേദനയും വരുന്നവർ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനേക്കാൾ ഈ സാഹചര്യങ്ങൾ പോകുമ്പോൾ മുഖത്ത് ഒരു മാസ്കോ അതല്ലെങ്കിൽ ഒരു ടവലോ ഉപയോഗിക്കുന്നതും ഇത്തരം റിക്കറൻസുകൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. മൈഗ്രൈൻ തലവേദന കാരണം പൊടിയുള്ള ഒരു പണിയും ചെയ്യാൻ സാധിക്കുന്നില്ല, മിറ്റമടിക്കുകയോ പുസ്തകങ്ങൾ ക്ലീൻ ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തം മുറി വൃത്തിയാക്കുകയോ ചെയ്യാതിരിക്കുന്ന തരത്തിൽ കുറ്റപ്പെടുത്തൽ കേൾക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.